അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara Lions ക്ലബിന്റെ ഹങ്കർ റിലീഫ് പ്രൊജക്ടിന്റെ ഭാഗമായി താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണ വിതരണം നടത്തി. ലയൺസ് ക്ലബ്ബ് റീജിയണൽ ചെയർപേഴ്സൺ ഗോപി ചക്കുന്നത്ത് ഉദ്ഘാടനം ചെയ്തു.
chelakkara ലയൺസ് സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ chelakkara താലൂക്ക് ആശുപത്രിയിൽ ആറാമത്തെ പ്രാവശ്യം നടത്തി വരുന്ന ഈ വിശപ്പിനെതിരെ ഒരു ശക്തമായ നീക്കത്തിന്റെ അടിസ്ഥാനത്തിൽ വിശപ്പുരഹിതമായ ഒരു സമൂഹത്തെ ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായി ലയൺസ് ക്ലബ് നടത്തുന്ന ഈ പരിപാടി വലിയ വിജയകരമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പരിപാടിക്ക് ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിക്കുന്നത് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനാണ്. അതിൻ്റെ പ്രവർത്തകർ സ്ഥിരമായി ഇതിൻ്റെ കൂടെ നിന്ന് സഹകരിക്കുന്നു. ലയൺസ് ക്ലബിനെ കുറിച്ച് നമുക്കെല്ലാം അറിയാം. ലോകത്തിലെ ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടന, ഏറ്റവും പ്രധാനപ്പെട്ട മനുഷ്യ സമൂഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട വിശപ്പകറ്റാൻ ചെയ്യുന്ന ഒരു പരിപാടിയുടെ ഭാഗമാണ് ഹങ്ങർ പ്രൊജക്ട് എന്ന പേരിൽ ഇത്തരം പരിപാടികൾ ലോകത്തുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ചേല chelakkara ലയൺസ് ക്ലബ്ബും ഇന്ന് chelakkara താലൂക്ക് ആശുപത്രിയിൽ ഈ പരിപാടി നടത്തിയിരിക്കുന്നു. ഗംഭീര വിജയപ്രദമായി യഥാർത്ഥത്തിൽ ആവശ്യപ്പെട്ടവർക്ക് വിശപ്പകറ്റാൻ വേണ്ടി chelakkara ലയൺസ് ക്ലബ്ബ് നടത്തുന്ന ഈ പരിപാടി നിരവധി സ്ഥലങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഇന്ന് ചേലക്കരയിൽ നടക്കുന്നു.
ചടങ്ങിൽ ലയൺസ് ക്ലബ്ബ് സെക്രട്ടറി വി ശശികുമാർ അധ്യക്ഷനായി. chelakkara ലയൺസ് ക്ലബ്ബ് സീനിയർ മെമ്പറും മുൻ പ്രസിഡന്റുമായ ലയൺ മീറ്റ്ന രാജഗോപാലൻ നായരുടെ ജന്മദിനം chelakkara താലൂക്ക് ആശുപത്രിയിലെ രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും മറ്റ് ലയൺസ് ക്ലബ്ബ് അംഗങ്ങളുടെയും കൂടെയാണ് കേക്ക് മുറിച്ചും വിഭവസമൃദ്ധമായ സദ്യയോടും കൂടി ആഘോഷിച്ചത്. ലയൺ രാജഗോപാലൻ നായർ കേക്ക് മുറിച്ച് എല്ലാവർക്കും വിതരണം ചെയ്തു. chelakkara ബസ് തൊഴിലാളി യൂണിയൻ സെക്രട്ടറി കെ എസ് ഷാനവാസ് പരിപാടിക്ക് നേതൃത്വം നൽകി. ലയൺ മുരളീധരൻ, ലയൺ പ്രഭാകരൻ, ജയശ്രീ ശശികുമാർ, സുനിത പ്രഭാകരൻ, ശ്രീദീപ മുരളീധരൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Right vision news, Chelakkara.
ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, M G road, Thrissur. Phone nine six zero five one two seven triple zero, nine six zero five one four seven triple zero.